ചലച്ചിത്ര അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ വാർഷിക പൊതുയോഗം റിപ്പോർട്ട് ചെയ്യാനായി എത്തിയ പത്ര ദൃശ്യമാധ്യമ പ്രതിനിധികളെ വിളിച്ചു വരുത്തിയ ശേഷം ബൗൺസർമാരെ ഉപയോഗിച്ച് തടഞ്ഞു വെക്കുകയും അധിക്ഷേപിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തെന്ന് കൊച്ചിയിലെ മാധ്യമപ്രവർത്തകർ പരാതി പറയുന്നു. ഈ സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് എറണാകുളം പ്രസ് ക്ലബ് ശക്തമായ പ്രതിഷേധക്കുറിപ്പ് പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ 10 മണി മുതൽ 10 മിനിറ്റ് സമയം യോഗം നടക്കുന്ന ഹാളിനുള്ളിൽ കടന്ന് ചിത്രങ്ങളും ദൃശ്യങ്ങളും പകർത്താൻ അനുവദിക്കുമെന്ന മുൻകൂർ അറിയിപ്പ് ലഭിച്ചതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ ആ യോഗവേദിയിലേക്ക് എത്തിയത്. എന്നാൽ വളരെ മോശമായ രീതിയിലായിരുന്നു സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായ പെരുമാറ്റം. കൺവെൻഷൻ സെന്ററിൻ്റെ പുറത്ത് റോഡിൽ വെച്ച് തന്നെ മാധ്യമങ്ങളെ ബൗൺസർമാരെ ഉപയോഗിച്ച് തടയുകയും 2 മണിക്കൂറോളം പെരുമഴയത്ത് കാത്തു നിർത്തുകയും ചെയ്തു. ഒടുവിൽ മാധ്യമപ്രവർത്തകർ പ്രതിഷേധിച്ചപ്പോഴാണ് ഉള്ളിൽ കടക്കാൻ അനുമതി നൽകിയത്. വിളിച്ചു വരുത്തി അപമാനിക്കുക എന്നത് അമ്മയ്ക്കെന്നല്ല ഒരു സംഘടനയ്ക്കും ഭൂഷണമല്ലെന്നും മാധ്യമപ്രവർത്തകർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം സാധാരണ നടത്താറുള്ള പത്രസമ്മേളനം ഒഴിവാക്കിയ അമ്മയുടെ ഭാരവാഹികൾ ഔദ്യോഗികമായി പത്രക്കുറിപ്പ് പുറത്തിറക്കാൻ പോലും തയ്യാറായില്ല. 30 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സംഘടന അംഗീകൃത ലെറ്റർ പാഡിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ വിവരങ്ങൾ നൽകാൻ പോലും തയ്യാറായിട്ടില്ല. ചെറിയ സംഘടനകൾ പോലും മാധ്യമ വാർത്തകൾ നൽകുമ്പോൾ കാണിക്കുന്ന ഈ ഉത്തരവാദിത്വം 500-ലേറെ അംഗങ്ങളുള്ള അമ്മ എന്ന വലിയ സംഘടനയ്ക്ക് അറിയാത്തതല്ല എന്ന് വ്യക്തമാണ്. ഈ പൊതുയോഗത്തിൻ്റെ ദൃശ്യങ്ങൾ ലൈവ് സ്ട്രീമിംഗ് നടത്താനുള്ള അവകാശം ലഭിച്ച വ്യക്തിയെ അമ്മയുടെ PRO ആയി നിയമിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യം കൂടി ഔദ്യോഗികമായി അറിയിക്കണമെന്ന് പ്രസ് ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു. അമ്മ തന്നെ കാര്യങ്ങൾ ചുമതലപ്പെടുത്തി എന്ന മട്ടിൽ പേരും ഫോൺ നമ്പറും വെച്ചൊരു വാട്സപ്പ് സന്ദേശം ഈ വ്യക്തി ചില മാധ്യമപ്രവർത്തകർക്ക് മാത്രം അയച്ചിരുന്നു. ഇത് സത്യമാണെങ്കിൽ മേലിൽ അമ്മ എന്ന സംഘടനയെ സംബന്ധിച്ചുള്ള വാർത്തകൾ ഈ വ്യക്തി നൽകുന്നത് മാത്രം പ്രസിദ്ധീകരിച്ചാൽ മതിയല്ലോ എന്നും മാധ്യമപ്രവർത്തകർ പ്രസ്താവനയിലൂടെ പറഞ്ഞു. 1994 മെയ് 31-ന് തിരുവനന്തപുരത്തെ പഞ്ചായത്ത് ഹാളിൽ രൂപം കൊണ്ടതാണ് അമ്മ എന്ന ഈ സംഘടന. അതിന് പിന്നിൽ പ്രധാനമായും പ്രവർത്തിച്ചത് സുരേഷ് ഗോപിയായിരുന്നു. ഒരു ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഒരു കുപ്പിവെള്ളം ചോദിച്ചപ്പോൾ നിർമ്മാതാവിൽ നിന്നുണ്ടായ മോശം പെരുമാറ്റമാണ് ഒരു സംഘടനയെക്കുറിച്ച് ആലോചിക്കാൻ ഇടയായത്. തനിക്കുണ്ടായ അനുഭവം ഗണേഷ് കുമാറിനോടും മണിയൻപിള്ള രാജുവിനോടും പങ്കുവച്ച സുരേഷ് ഗോപി അഭിനേതാക്കൾക്കായി ഒരു കൂട്ടായ്മ വേണമെന്ന് പറയുമ്പോഴാണ് അമ്മ എന്ന താരസംഘടന രൂപം കൊള്ളുന്നത്. ഈ 3 പേരും 10,000 രൂപ വീതമെടുത്ത് സ്വരുക്കൂട്ടിയ 30,000 രൂപയായിരുന്നു അന്നത്തെ മൂലധനം. സുരേഷ് ഗോപി തന്നെ ആദ്യം അംഗത്വമെടുത്തു. ഗണേഷ് രണ്ടാമനും മണിയൻപിള്ള രാജു മൂന്നാമനുമായി. 1997 സുരേഷ് ഗോപി വൈസ് പ്രസിഡന്റായി. പക്ഷേ അറേബ്യൻ ഡ്രീംസ് എന്ന താരേൻസിയുടെ പേരിലുണ്ടായ ചില തർക്കങ്ങളെ തുടർന്ന് അദ്ദേഹം സംഘടനയിൽ നിന്നും അകന്നുപോയി. അതിനുശേഷം ജനറൽ ബോഡി യോഗത്തിൽ സുരേഷ് ഗോപി പങ്കെടുക്കുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ്.
കാൽ നൂറ്റാണ്ട് മുമ്പ് പടിയിറങ്ങിപ്പോയ അമ്മ എന്ന വീട്ടിലേക്ക് കേന്ദ്രമന്ത്രി എന്ന പദവിയോടെയാണ് അമ്മയുടെ ആദ്യ മകനായ സുരേഷ് ഗോപി എത്തുന്നത്. ഞായറാഴ്ച കൊച്ചിയിൽ നടന്ന ജനറൽ ബോഡി യോഗത്തിൽ അമ്മയുടെ അംഗത്വ പട്ടികയിലെ ആദ്യത്തെ 2 പേരുകാർ മന്ത്രിമാരായി ആദരം ഏറ്റുവാങ്ങുന്ന അപൂർവ കാഴ്ചയും ഉണ്ടായിരുന്നു. അമ്മയുടെ സ്ഥിരം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് കാൽ നൂറ്റാണ്ടിന് ശേഷം പടിയിറങ്ങുന്നതിന് മുമ്പായി അംഗങ്ങളോട് സംസാരിക്കുമ്പോൾ ഇടവേള ബാബു പറഞ്ഞത് പ്രതിസന്ധിയിലൂടെ സംഘടന കടന്നുപോയപ്പോൾ തന്നെ പലരും ബലിയാടാക്കി എന്നാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വിമർശനമുണ്ടായിരുന്നു. പെയ്ഡ് സെക്രട്ടറി എന്ന ആരോപണമാണ് തനിക്കെതിരെ ഉയർന്നത്. സെക്രട്ടറിക്ക് ശമ്പളം തരണമെന്ന് ആദ്യമായി പറഞ്ഞത് ജഗതി ശ്രീകുമാറാണ്. 9 വർഷത്തിന് ശേഷമാണ് 30,000 രൂപ വീതം അലവൻസ് അനുവദിക്കാൻ തീരുമാനിക്കുന്നത്. പിന്നീട് കഴിഞ്ഞ ഭരണസമിതിയാണ് അത് 50,000 രൂപയാക്കി ഉയർത്തിയത്. അതിൽ 20,000 രൂപ ഡ്രൈവറിനും 20,000 രൂപ ഫ്ളാറ്റിനുമാണ് നൽകുന്നത്. വെറും 10,000 രൂപ മാത്രമാണ് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നതെന്നും ബാബു പറയുന്നു. ഫ്ളാറ്റിൻ്റെ വാടക എന്നതും സ്വന്തം ആവശ്യമല്ലേ? കാർ മേടിച്ചാൽ അത് ഓടിക്കണം, അല്ലെങ്കിൽ ശമ്പളം കൊടുത്ത് ഒരു ഡ്രൈവറെ വെക്കണം. അതും സ്വന്തം ആവശ്യമാണ്. അല്ലാതെ ഈ ഡ്രൈവറും ഫ്ളാറ്റും അമ്മയിലെ അംഗങ്ങൾ എല്ലാവരും ഉപയോഗിക്കുന്നതല്ല. ഇത്തരം ഇടവേള ബാബുമാർ തന്നെയാണ് ഈ സംഘടനയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കിയത്. നടിയുടെ വിഷയം ഉയർന്നു വന്നപ്പോൾ ദിലീപിനെതിരെ വാതുറക്കാത്ത ആളുകളാണ് ഈ സംഘടന ഭരിച്ചിരുന്നത്. 6.5 കോടി രൂപ അമ്മ എന്ന സംഘടനയ്ക്ക് നീക്കിയിരിപ്പുണ്ടെന്നാണ് ഇടവേള ബാബു അവകാശപ്പെടുന്നത്. കഷ്ടത അനുഭവിക്കുന്ന അംഗങ്ങളെ പോലും സഹായിക്കാതെ 6.5 കോടിയല്ല 100 കോടി നീക്കിയിരിപ്പുണ്ടായിട്ടും അതിൽ കാര്യമില്ലെന്ന് ബാബുവിന് മനസ്സിലാവുകയുമില്ല. കൂടാതെ താൻ പദവിയിലിരുന്നപ്പോൾ ഒരു ദിവസം പോലും മലയാള സിനിമയുടെ ഷൂട്ടിംഗ് മുടങ്ങിയിട്ടില്ല എന്നാണ് ബാബു പറയുന്നത്. അത് ബാബുവിൻ്റെ മിടുക്കായി കൂട്ടാൻ കഴിയില്ല. നിർമ്മാതാക്കൾ എങ്ങനെയെങ്കിലും പണം ഒപ്പിച്ചു കൊടുത്താൽ അഭിനേതാക്കൾ ഒരു മുടക്കവും വരുത്താതെ അതിൽ പോയി അഭിനയിക്കും. അതിൽ ബാബുവിൻ്റെ പങ്ക് ആർക്കും മനസ്സിലാവുന്നുമില്ല. യോഗത്തിൽ സംസാരിച്ച പലരും ഇടവേള ബാബു ഇല്ലെങ്കിൽ അമ്മ എന്ന സംഘടന ഉണ്ടാകില്ലായിരുന്നു എന്നൊക്കെയാണ് തട്ടിവിട്ടത്. അമ്മയ്ക്ക് വേണ്ടി ബാബു ചെയ്ത ത്യാഗങ്ങളെക്കുറിച്ച് വർണ്ണിച്ച് പലരും കരച്ചിലിൻ്റെ വക്കോളമെത്തിയിരുന്നു. ഇത്തവണയും പൈസ ഉണ്ടാക്കാൻ തന്നെയാണ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് മാത്രം ഷൂട്ട് ചെയ്യാൻ അനുമതി കൊടുത്തത്. അതിൻ്റെ പേരിലാണ് അവിടെ വന്ന ബാക്കി എല്ലാ മാധ്യമങ്ങളെയും ബൗൺസർമാരെ കൊണ്ട് തടഞ്ഞത്. എന്തായാലും ഇടവേള ബാബുവിൻ്റെ അവസാനത്തെ അടവായിരുന്നു അതെന്ന് കരുതി സമാധാനിക്കാം.